നമസ്കാരം. rahul mamkootathil തേടി നടക്കുകയാണ് കേരള police. രാഹുൽ രാജ്യം വിടാതിരിക്കാൻ വേണ്ടി രാഹുലിന് വേണ്ടി വിമാനത്താവളങ്ങളിൽ തെരച്ചിൽ നോട്ടീസ് കൊടുത്തു എന്നാണ് police പറയുന്നത്. അതേസമയം രാഹുൽ പാലക്കാട് തന്നെയുണ്ടെന്നും പാലക്കാട്ടെ Congress പാർട്ടിയുടെ വളരെ സുരക്ഷിതമായ ഒരു ഒളിവിടത്തിൽ താമസിക്കുകയാണ് എന്നുമുള്ള റിപ്പോർട്ടുണ്ട്. രാഹുൽ താമസിക്കുന്ന ഫ്ളാറ്റിന്റെ മുൻപിൽ തന്നെ രാഹുലിന്റെ ഔദ്യോഗിക വാഹനം കിടക്കുന്നെന്നും രാഹുൽ അവിടെ നിന്ന് മാറിയത് ഒരു സുഹൃത്തിന്റെ വാഹനത്തിലാണെന്നും police മനസ്സിലാക്കിയിട്ടുണ്ട്. രാഹുലിനു വേണ്ടി ഇന്നലെ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചു. തിങ്കളാഴ്ചയാണ് പരിഗണിക്കുക. രാഹുൽ ബലാത്സംഗം ചെയ്തിട്ടില്ല, പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ബന്ധമായിരുന്നു, രാഷ്ട്രീയ പകപോക്കലിന് വേണ്ടിയാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എന്ന വാദമാണ് മുതിർന്ന അഭിഭാഷകനായ ശാസ്തമംഗലം അജിത് കുമാർ കോടതിയുടെ മുൻപാകെ സമർപ്പിച്ചിരിക്കുന്നത്. രാഹുലിന് മുൻകൂർ ജാമ്യം കിട്ടുമോ? പലരും ചോദിക്കുന്ന ചോദ്യമാണ്. രാഹുലിനെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ രാഹുൽ നിഷേധിക്കുന്നു. രാഹുലിനെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങൾ രാഹുൽ ചെയ്തു എന്ന് തെളിയിക്കുക പ്രയാസമാണ്. എന്നാൽ അതുകൊണ്ട് മാത്രം രാഹുലിന് മുൻകൂർ ജാമ്യം കിട്ടും എന്ന നിഗമനത്തിൽ എത്തുന്നത് ഉചിതമാവില്ല. കാരണം രാഹുലിനെതിരെ ചുമത്തിയിരിക്കുന്നത് അത്രയേറെ ഗൗരവമുള്ള കുറ്റകൃത്യമാണ്. ജീവപര്യന്തം തടവ് വരെ കിട്ടാവുന്ന ഒന്നിലധികം കുറ്റകൃത്യങ്ങൾ. രാഹുലിനെ ചുമത്തിയിരിക്കുന്ന കുറ്റകൃത്യങ്ങളിലൊക്കെ ശിക്ഷ കിട്ടിയാൽ ജീവിതാന്ത്യം വരെ ജയിലിൽ കഴിയേണ്ടി വരും. ബി എൻ എസ് അറുപത്തിനാല് രണ്ട് എഫ് എന്നത് വിശ്വാസം മുതലെടുത്ത് തുടർച്ചയായി ബലാത്സംഗം എന്നതാണ്. പത്ത് വർഷം മുതൽ ജീവപര്യന്തം വരെ തടവ് കിട്ടുന്ന ഒന്നാണ്. വിശ്വാസം എന്ന് പറയുന്നത് നിർണായകമാണിതിൽ. താൻ പരിഗണിക്കും, തന്നെ കെയർ ചെയ്യും, തന്നെ സ്നേഹിക്കും എന്നൊക്കെ കരുതി ഒരാളുമായി സൗഹൃദത്തിലാകുമ്പോൾ അയാൾ ബലാത്സംഗം ചെയ്താൽ ചുമത്തുന്ന കുറ്റമാണ് അറുപത്തിനാല് രണ്ട് ജീവപര്യന്തം എന്ന് വെച്ചാൽ ജീവിതാവസാനം വരെ. പക്ഷേ സി പി എമ്മിന്റെ ഭാഷ്യത്തിൽ പതിനാല് വർഷം. അറുപത്തിനാല് രണ്ട് എച്ച് ഉണ്ട്, ഗർഭിണിയാണെന്നറിഞ്ഞിട്ടും ബലാത്സംഗം. ഒരു സ്ത്രീ ഗർഭിണിയാണെങ്കിൽ അവരോട് പരിഗണന കാണിക്കണം. പക്ഷേ ഗർഭിണിയാണെന്നറിഞ്ഞിട്ടും ബലാത്സംഗം ചെയ്തു, അതാണ് ജീവപര്യന്തം. അറുപത്തിനാല് രണ്ട് എം ആണ് അടുത്തത്. ഒരു തവണ മാത്രമല്ല, തുടർച്ചയായി ബലാത്സംഗം ചെയ്യുമ്പോൾ ചുമത്തുന്ന വകുപ്പാണ്. ഈ മൂന്ന് വകുപ്പും ബലാത്സംഗത്തിന് ചുമത്തിയിട്ടുണ്ട്. പിന്നെ ബി എൻ എസ് എൺപത്തൊൻപതാണ് നിർബന്ധിച്ചുള്ള ഗർഭഛിദ്രം, പത്ത് വർഷം തടവ് ജീവപര്യന്തം. അതായത് ഒരു സ്ത്രീയുടെ സമ്മതമില്ലാതെ അവളുടെ ഉള്ളിൽ ജനിച്ചിരിക്കുന്ന കുഞ്ഞിനെ കൊന്നുകളയുന്നതിന് ചുമത്തുന്ന ജീവപര്യന്തം വരെ ശിക്ഷ കിട്ടാവുന്ന കുറ്റകൃത്യമാണ് ബി എൻ എസ് എൺപത്തൊൻപത്. നൂറ്റി പതിനഞ്ച് രണ്ട് മർദ്ദനം, ഭീഷണി, വേദനിപ്പിക്കൽ സാധാരണ വകുപ്പാണ്. അതിന് ഒരു വർഷം വരെ തടവുള്ളൂ. മുന്നൂറ്റമ്പത്തൊന്ന് മൂന്ന് ഭീഷണിയാണ്, ഏഴ് വർഷം വരെ തടവ് കിട്ടാം. ബി എൻ എസ് മൂന്ന് അഞ്ച് കുറ്റകൃത്യത്തിൽ ഒന്നിലേറെ പേർ, അതാണ് ഒരേ കുറ്റകൃത്യം ഒന്നിലേറെ പേർ ചെയ്താൽ എല്ലാവർക്കും തുല്യ ശിക്ഷ കിട്ടുന്നു. ഇവിടെ ജോബിയെ പ്രതി ചേർത്തിരിക്കുന്നു. സുഹൃത്തായ ജോബി മരുന്ന് കൊണ്ട് കൊടുത്തിരിക്കുന്നു. അതുകൊണ്ട് ആ നിർബന്ധിത അബോർഷൻ കുറ്റകൃത്യത്തിലെ ജീവപര്യന്തം തടവ് ജോബിക്കും കിട്ടാം.
I T act അറുപത്താറ് ഇ സമ്മതമില്ലാതെ ഒരു സ്വകാര്യ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുമെന്ന ഭീഷണി മൂന്ന് വർഷം വരെ തടവും രണ്ട് ലക്ഷം രൂപ പിഴയും. ഇത്രയധികം വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ഈ വകുപ്പുകൾ ഒന്നും തന്നെ നിലനിൽക്കില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ജീവപര്യന്തം കിട്ടുന്ന ബലാത്സംഗത്തിന്റെ മൂന്ന് വകുപ്പുകൾ, ബലാത്സംഗം നടന്നിട്ടില്ല, പരസ്പര സമ്മതത്തോടെയാണ്, നിലനിൽക്കില്ല. ഗർഭചിത്രം, നിർബന്ധിച്ചുള്ള ഗർഭചിത്രം, ഈ നിർബന്ധിക്കുമ്പോൾ മരുന്ന് കൊണ്ട് കൊടുത്തു, നിർബന്ധിച്ചു എന്നതിനപ്പുറത്തേക്ക് കഴിക്കുന്നത് തന്നെയാണ്, നിർബന്ധിച്ച് കഴിപ്പിച്ചിട്ടില്ല, അതുകൊണ്ട് അതും നിലനിൽക്കില്ല. പിന്നെ പ്രധാനപ്പെട്ടത് നഗ്നചിത്രം പകർത്തി, അത് തെളിയിക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് വ്യക്തതയില്ല, തെളിയിക്കേണ്ടതുണ്ട്, പരിശോധന, ഇതൊന്നും നിലനിൽക്കില്ല. അതുകൊണ്ട് തന്നെ ഈ കേസിൽ rahul mamkootathil ഒരിക്കലും ശിക്ഷിക്കപ്പെടാൻ പോകുന്നില്ല. പക്ഷേ അതിനർത്ഥം rahul mamkootathilന് മുൻകൂർ ജാമ്യം കിട്ടുമെന്നല്ല. തിരുവനന്തപുരത്തെ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ഈ കേസ് പരിഗണിക്കുന്നത്. കോടതി കേസ് പരിഗണിക്കുമ്പോൾ തെളിവുകളിലേക്ക് കടക്കുകയില്ല. കാരണം തെളിവുകൾ പരിശോധിക്കാനുള്ള സമയമില്ല. ദീർഘകാലം എടുത്താണ് കോടതി ഈ കേസ് കൈകാര്യം ചെയ്യേണ്ടത്. വിചാരണയാണ്, സാക്ഷികളെയും പ്രതികളെയും ഒക്കെ വിസ്തരിക്കണം, തെളിവുകൾ പരിശോധിക്കും, ഇതെല്ലാം നോക്കിയതിന് ശേഷം മാത്രമേ കോടതിക്ക് ശിക്ഷിക്കാൻ കഴിയൂ. ശിക്ഷിക്കില്ല എന്ന് തീർച്ചയാണ്. പക്ഷെ മുൻകൂർ ജാമ്യത്തിന് വരുമ്പോൾ കോടതിക്ക് ആ ഒരു ദിവസം ഹിയറിംഗ് കേൾക്കുന്നു, കൂടിയാൽ ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ ഹിയറിംഗ് കേൾക്കുന്നു. ഈ ഹിയറിംഗിൽ രണ്ടുപേരും പറയുന്ന വാദം കേട്ടിട്ട് തീരുമാനമെടുക്കണം. അപ്പോൾ പൂർണ്ണമായും ഇവർ നിഷേധിക്കുന്നു, അതേസമയം ഇര പൂർണ്ണമായും കുറ്റകൃത്യം ചെയ്തു എന്ന് വിശ്വസിക്കുന്ന തരത്തിൽ വാദിക്കുന്നു. അപ്പോൾ ഇത് രണ്ടിൻ്റെയും സത്യം ഏതാണ് എന്ന് തിരിച്ചറിയാനോ പരിശോധിക്കാനോ കോടതിക്ക് പെട്ടെന്ന് കഴിയില്ല. അത്തരം പശ്ചാത്തലത്തിൽ കോടതികൾ എടുക്കുന്ന നിലപാട് ചുമത്തിയിരിക്കുന്ന വകുപ്പുകളുടെ ഗൗരവമനുസരിച്ചുള്ള ഒരു തീരുമാനമാണ് എടുക്കുന്നത്. ഏഴു വർഷം വരെ തടവ് കിട്ടാവുന്ന കുറ്റകൃത്യങ്ങളാണ് ചുമത്തിയിരിക്കുന്നതെങ്കിൽ പൊതുവെ കോടതി ഒരു പരിഗണനയോടെ കാണും, അവർക്ക് ജാമ്യം കൊടുക്കും. കാരണം സുപ്രീം കോടതി നിർദ്ദേശമുണ്ട്, ജയിലിലേക്ക് എല്ലാവരെയും കൊണ്ട് നിറയ്ക്കേണ്ട. ഏഴു വർഷം വരെ തടവ് കിട്ടാവുന്ന കുറ്റകൃത്യമാണെങ്കിൽ കോടതി പൊതുവെ ജാമ്യം അനുവദിക്കും. എന്നാൽ ഇത് ജീവപര്യന്തം വരെ തടവ് കിട്ടാവുന്ന കുറ്റകൃത്യമാണ്. അതുകൊണ്ട് കോടതിക്ക് പ്രതിഭാഗം പറയുന്ന വാദങ്ങൾ ശരിയാണ് എന്ന നിഗമനത്തിലെത്തിക്കൊണ്ട് ജാമ്യം കൊടുക്കുക പ്രയാസമാണ്. അതുകൊണ്ട് തൊണ്ണൂറ്റൊൻപത് ശതമാനവും മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെടാനാണ് സാധ്യത. ഇത് വളരെ കൃത്യമായി പറയുന്നതാണ്. ഇയാൾ ശിക്ഷിക്കപ്പെടുമോ ഇല്ലയോ എന്നത് രണ്ടാമത്തെ കാര്യം. മാത്രമല്ല, rahul mamkootathilനെ അത്രയും വലിയൊരു പുണ്യാളനായി നമുക്ക് ചിത്രീകരിക്കാൻ കഴിയില്ല. ഞാൻ രാഹുലിന് അനുകൂലമായ നിലപാടെടുത്ത വ്യക്തിയാണ്, എല്ലാവർക്കും അറിയാം. രാഹുലിൻ്റെ ഇപ്പോഴത്തെ കേസിൻ്റെ പിന്നിൽ രാഷ്ട്രീയമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കൃത്യമായ രാഷ്ട്രീയം, പിണറായിയുടെ ഇലക്ടറൽ എഞ്ചിനീയറിംഗിൻ്റെ ഭാഗമാണ് ഇപ്പോഴത്തെ കേസ്. മാത്രമല്ല, സി പി എമ്മിൻ്റെ ഭാഗത്ത് ഇത്തരത്തിൽ ഒരുപാട് പ്രതികളുണ്ട്, അവരെയൊക്കെ സംരക്ഷിക്കാൻ സി പി എമ്മിന് അറിയാം. എന്നാൽ രാഹുൽ Congress കാരനായതുകൊണ്ട് രാഹുലിനെ രാഷ്ട്രീയമായി കൈകാര്യം ചെയ്യുന്നു എന്ന കാര്യത്തിൽ എനിക്ക് തർക്കമേ ഇല്ല. മാത്രമല്ല, ഇത് ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ബന്ധമാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതിൽ ബലാത്സംഗമില്ല. പക്ഷേ എങ്കിലും ചില ചോദ്യങ്ങൾ ബാക്കിയാണ്. ഇന്നലെ രാഹുൽ ഈശ്വർ രണ്ടാം ഉമ്മൻചാണ്ടി എന്നൊക്കെ പറഞ്ഞത് കേട്ട് ഞെട്ടിപ്പോയി.
Rahul Mamkootathil രണ്ടാം ഉമ്മൻചാണ്ടിയായി ഒന്നും പറഞ്ഞ് ദയവായി ഉമ്മൻചാണ്ടി അധിക്ഷേപിക്കരുത്. ഉമ്മൻചാണ്ടി ഒരു പുണ്യപുരുഷനായിരുന്നു. rahul mamkootathil അത്ര വെടിപ്പുള്ള മനുഷ്യനല്ല. രാഹുലിനോട് നല്ല പരിചയമുള്ള വ്യക്തിയാണ് ഞാൻ. എന്നിട്ടും പറയുന്നു അത്ര വെടിപ്പുള്ള വ്യക്തിയല്ല. കാരണം ഞാൻ രാഹുലിൻ്റെ ജാമ്യാപേക്ഷയിലൂടെ കടന്നുപോയി. ജാമ്യാപേക്ഷയിൽ രാഹുൽ സമ്മതിച്ചിരിക്കുകയാണ് ശാരീരിക ബന്ധം. രാഹുൽ പരസ്പര സമ്മതത്തോടെയുള്ള ശാരീരിക ബന്ധം ഉചിതമാണ് എന്ന് പറയുമ്പോഴും രാഹുൽ മനസ്സിലാക്കേണ്ടത് രാഹുൽ ഒരു പൊതുപ്രവർത്തകനാണ്, രാഹുൽ ഒരു എം എൽ എ ആണ്, രാഹുൽ ജനങ്ങളുടെ പ്രതീക്ഷയാണ്. ജാമ്യാപേക്ഷയിലെ ചില ഭാഗങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് കേൾക്കുക. ഞാനതിൻ്റെ ഗ്രൗണ്ട്, ജാമ്യത്തിനുള്ള ഗ്രൗണ്ട് എന്ന് പറയുന്നത് രണ്ടാമത്തെ ഞാൻ മനഃപൂർവ്വം കാണിക്കുന്നില്ല. അവർ വലിയ സാമൂഹ്യ പ്രവർത്തകരൊക്കെ ഇന്നലെ ഒരു ശ്രീജിത്ത് പെരുമന എന്ന് പറയുന്ന സ്വയം പ്രഖ്യാപിത സുപ്രീം കോടതി വക്കീൽ, എനിക്കറിയില്ല അദ്ദേഹം ഏത് സുപ്രീം കോടതിയാണ് പ്രാക്ടീസ് ചെയ്യുന്നത്, അദ്ദേഹമൊക്കെ ഇരയ്ക്ക് വേണ്ടി ശക്തമായ വാദം ഉന്നയിച്ചുകൊണ്ട് ഇന്നലെ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഈ പോസ്റ്റിലൊക്കെ ഇരയെ അപമാനിക്കുന്ന ലക്ഷ്യത്തോടു കൂടി ഇരയുടെ വിശദാംശങ്ങൾ മുഴുവൻ കാണിക്കുന്ന തരത്തിൽ ഇത് ഷോ ചെയ്തു. തെറ്റാണതൊക്കെ. എവിടെ വർക്ക് ചെയ്യുന്നു, ആരാണ് ഭർത്താവ് എന്നൊക്കെയുള്ള ജാമ്യാപേക്ഷയിലെ ഭാഗം കാണിച്ചാണ് ഇത്തരക്കാർ പലരും അപമാനിക്കുന്നത്. ഞാനതിലേക്ക് കടക്കുന്നില്ല. എന്നാൽ ഇതിൽ പറയുന്നു, ഇര ഫേസ്ബുക്ക് മുഖേന ഹർജിക്കാരനുമായി ബന്ധപ്പെട്ടു. പിന്നീട് ഭർത്താവ് തനിക്കെതിരെ ഗാർഹിക പീഡനം നടത്തുന്നതായി പറഞ്ഞിരുന്നു. ഇതോടെ ഇരയോട് കരുണ തോന്നിയതിനെ തുടർന്ന് പരിചയം കൂടുതൽ വളർന്നു. പരസ്പര സമ്മതത്തോടെ ശാരീരിക ബന്ധത്തിലേർപ്പെട്ടു. ഇര ഉയർന്ന വിദ്യാഭ്യാസമുള്ള സ്ത്രീയാണ്. ഈ ബന്ധത്തിൽ ശരി തെറ്റ് അവർക്ക് ബോധമുള്ളതാണ്. ഹർജിക്കാരനാണ് ഗർഭധാരണത്തിന് കാരണമെന്ന ആരോപണം അസത്യമാണ്. വാസ്തവത്തിൽ ഈ മൂന്നാമത്തെ പാരഗ്രാഫ് ഇത് വളരെ കുഴപ്പം പിടിച്ച ഒന്ന് തന്നെയാണ്. ഇവിടെ ഒരു ഇര വിവാഹിതയാണ് എന്ന് പറയുന്നു. വിവാഹിതയാണ് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിനറിയാം. വിവാഹിതയായ ഇര തൻ്റെ കുടുംബജീവിതത്തെക്കുറിച്ചുള്ള പ്രശ്നം പൊതുപ്രവർത്തകനെ രാഹുലിനോട് പറയുന്നു. അപ്പോൾ സഹതാപം തോന്നുന്നു, ആശ്വസിപ്പിക്കാൻ ചെല്ലുന്നു, അപ്പോഴേക്കും ശാരീരിക ബന്ധമാവുന്നു. നമ്മളൊരു കാര്യം ഓർക്കണം, വിവാഹം നടന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ്. ആരുടെ? ഇരയുടെ. ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുതൽ മെയ് വരെയുള്ള സമയത്താണ്. എന്ന് വെച്ചാൽ വിവാഹത്തിൻ്റെ മധുവിധു കഴിയുന്നതിന് മുൻപ് തന്നെ ഈ ഇരയും രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിൽ ശാരീരിക ബന്ധമുണ്ടായി എന്ന് rahul mamkootathil സമ്മതിക്കുന്നു. ഇരയെ മാറ്റി നിർത്തുക. പക്ഷെ rahul mamkootathil പൊതുപ്രവർത്തകനാണ്. വിവാഹിതനായ ഒരു സ്ത്രീയോട് പെരുമാറുമ്പോൾ കുറച്ചുകൂടി ജാഗ്രത പാലിക്കണം. ഈ ജാഗ്രത കുറവ് രാഹുലിന് സംഭവിച്ചിട്ടുണ്ട്. അതിന് നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. രാഹുൽ തന്നെ സമ്മതിച്ചതാണ് രാഹുലിന് ഇങ്ങനൊരു ബന്ധമുണ്ട്. ഈ രാഹുലിനെ രണ്ടാം ഉമ്മൻചാണ്ടി എന്നൊക്കെ രാഹുൽ ഈശ്വർ പറയുന്നത് വലിയ കഷ്ടമാണ്. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് മറ്റ് പല സ്ത്രീകൾക്കും പരാതിയുണ്ട് എന്ന വാർത്തയുണ്ട്. ഞാനൊന്നും വിശ്വസിച്ചിട്ടില്ല, സ്ഥിരീകരിച്ചിട്ടുമില്ല. പല ആളുകളുമായി ബന്ധപ്പെട്ടെന്നാണ് പറയുന്നത്. ഈ സമ്മതം ശരിയാണെങ്കിൽ ഒരുപക്ഷെ അത് ശരിയാണെന്ന് വെക്കാം. അങ്ങനെ വരുമ്പോൾ നമുക്ക് രാഹുലിനെ ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല. നിയമപരമായി നിലനിൽക്കുമോ എന്നത് രണ്ടാമത്തെ കാര്യം. പിണറായിയുടെ ഇന്റൻഷൻ മൂന്നാമത്തെ കാര്യം.
ഇതൊക്കെ ഈ ടൈമിങ് അഞ്ചാമത്തെ കാര്യം, ഇതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷെ rahul mamkootathil വിവാഹിതയായ ഒരു സ്ത്രീയുടെ അടുത്ത് പോയി അവരുടെ കുടുംബജീവിതത്തിൽ പ്രശ്നമുണ്ട് എന്ന് കേട്ടപ്പോൾ അത് പരിഹരിക്കുന്നതിന് പകരം അവരുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് തുറന്ന് സമ്മതിക്കുന്നത് അത്ര നല്ല കാര്യമായി എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് രാഹുലിനെ പോലും മിടുമിടുക്കനായ ഒരു ചെറുപ്പക്കാരൻ, എത്ര സുന്ദരമായൊരു ഭാവിയാണ് രാഹുലിന് മുമ്പിൽ തുറന്നു കിട്ടിയത്. മനോഹരമായി സംസാരിക്കാനറിയാം, ഏത് ഡിബേറ്റിലും വിജയിക്കാനറിയാം, ധൈര്യമെന്ന് പറയുന്ന അപാരമാണ്. ഈ ചെറുപ്പത്തിൽ തന്നെ വലിയ ഭൂരിപക്ഷത്തിൽ എം എൽ എ ആയി. ഇങ്ങനെയൊക്കെയുള്ള രാഹുൽ ഒരു വേട്ടക്കാരനെ പോലെ സ്ത്രീകളെ തേടിപ്പോയി എന്ന് പറയുന്നത് ഖേദകരമാണ്. പിന്നെ കുറേ കാര്യങ്ങളുണ്ട്. ഇര അവരുടെ ബന്ധത്തിലെ എല്ലാ നിമിഷങ്ങളും ചാറ്റുകൾ, വോയിസ് കോളുകൾ എന്നിവ റെക്കോർഡ് ചെയ്യുകയായിരുന്നു. ഇത് ഹർജിക്കാരൻ്റെ ജനപ്രീതിയെ തകർക്കാനുള്ള രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു. police ഇന് പരാതി നൽകുന്നതിന് പകരം ഇര ആദ്യം റെക്കോർഡുകൾ മാധ്യമങ്ങൾക്ക് കൊടുത്തു. ഇതോടെ ഒരു മാധ്യമ വിചാരണ സൃഷ്ടിച്ചു. രാഹുൽ, ഇതൊക്കെ ശരിയാണ്. ഒരു പൊതുപ്രവർത്തകനായ താങ്കൾ ഇതിനൊക്കെ നിന്നു കൊടുക്കേണ്ടതുണ്ടായിരുന്നു എന്നതാണ് ചോദ്യം. ഞാൻ ഈ പറയുന്നതൊക്കെ ശരിയാണ്, അവർ റെക്കോർഡ് ചെയ്തു. ഒരു പൊതുപ്രവർത്തകൻ ഒരു വാക്ക് പറയുമ്പോൾ, ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ സൂക്ഷിക്കേണ്ട. ഇനി ബന്ധമുണ്ടെങ്കിൽ പോലും ചാറ്റ് ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ പറയാമോ? അതൊക്കെ ശരിയല്ലേ? ഇതൊക്കെ റെക്കോർഡ് ചെയ്യപ്പെടാനും ഭാവിയിൽ എത്ര അടുപ്പമുള്ള ആരാണെങ്കിലും മോശമായി ഉപയോഗിക്കാനും സാധ്യതയുണ്ട്, തിരിച്ചറിയണ്ടേ? എട്ടാമത്തെ സെക്ഷൻ വീണ്ടും പറയുന്നു, ബി എൻ എസ് സെക്ഷൻ അറുപത്തിനാല് പ്രകാരമുള്ള കുറ്റം ഇവിടെ നിലനിൽക്കില്ല. കാരണം ഇരയും ഹർജിക്കാരും തമ്മിലുള്ള ബന്ധം സ്പഷ്ടമായും പരസ്പര സമ്മതത്തോടെ നടന്നതാണ്. ചാറ്റുകളും വോയിസുകളും കോളുകളും ഇതിന് തെളിവായി നൽകാം. ഇര സ്വന്തം നിലയ്ക്ക് തന്നെ പല സ്ഥലങ്ങളിലും ഹർജിക്കാരനെ സന്ദർശിച്ചിരുന്നു. സെക്ഷൻ എൺപത്തൊമ്പത് നിലനിൽക്കില്ല. കാരണം ഗർഭചിത്രം സ്ത്രീയുടെ സമ്മതമില്ലാതെ നടന്നിരിക്കണം. എന്നാൽ ഇര തന്നെയാണ് മരുന്ന് കഴിച്ച് ഗർഭചിത്രം നടത്തിയത് സമ്മതിക്കുന്നു. അതിനാൽ ഇരയുടെ ആരോപണം സത്യമാണെന്ന് കരുതിയാലും ഗർഭചിത്രം സ്വയം തന്നെയാണ് ചെയ്തത്. പത്താമത്തെ, ഇര വിവാഹിതയും ഭർത്താവിനൊപ്പം താമസിക്കുന്നവളുമാണ്. അതിനാൽ ഗർഭധാരണം ഉണ്ടായിരുന്നതായി ബി എസ് എസ് സെക്ഷൻ നൂറ്റി പതിനാറ് പ്രകാരം നിയമപരമായ ഉത്തരവാദിത്വം ഭർത്താവിനാണ്. ഹർജിക്കാരനൊരു യുവ എം എൽ എ ആണ്, ഒളിവിൽ പോകാൻ സാധ്യതയില്ല, ഇരയെ സ്വാധീനിക്കാൻ കഴിയില്ല. കാരണം ഇരയ്ക്ക് തന്നെ രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ട്. ഇത്തരത്തിൽ പോവുകയാണ്. മുൻകൂർ ജാമ്യത്തിന്റെ സ്ഥിതി എന്തുമാവട്ടെ, കിട്ടുകയോ കിട്ടാതിരിക്കുകയോ ചെയ്യട്ടെ. പക്ഷേ രാഹുലിന് ദയവായി ഉമ്മൻചാണ്ടിയോട് താരതമ്യം ചെയ്യരുതാരും. രാഹുൽ ഈശ്വർ ചെയ്യുന്ന വലിയ ദ്രോഹമാണ്. രാഹുലിനേക്കാൾ വലിയ വൃത്തികെട്ടവന്മാർ ഇടതുമുന്നണിയിലുണ്ട്, ഇടതുമുന്നണിയുടെ ഭാഗമാണ്, മന്ത്രിസഭയിൽ വരെയുണ്ട്. അതുകൊണ്ട് രാഹുൽ ചെയ്തത് ന്യായീകരിക്കാൻ കഴിയില്ല. ഇതിന് പിന്നിൽ രാഷ്ട്രീയവും ദുരുദ്ദേശവും ഒക്കെ ചർച്ചയാണ്. പക്ഷേ രാഹുൽ കുറ്റം സമ്മതിച്ചിരിക്കുന്നു. രാഹുലിനെ ന്യായീകരിച്ച, രാഹുലിൻ്റെ മേൽ രാഷ്ട്രീയ വിരോധം തീർക്കാൻ ഇറങ്ങിയതാണ് എന്ന് പറഞ്ഞവരെ നിരാശപ്പെടുത്തിയിരിക്കുന്നു.